നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English premier league വമ്പന്മാരായ Manchester United ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നിരവധി പ്രധാനപ്പെട്ട സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് സെൻറ്റർ ബാക്ക് പൊസിഷനിലേക്ക് Matthijs de Lightനെ കൊണ്ടുവന്നതാണ്. ബയേൺ മ്യൂണിക്കിൽ നിന്നും 45 മില്യൺ യൂറോ നൽകിക്കൊണ്ടാണ് Manchester United ഈയൊരു ഡിഫൻഡറെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു ബയേൺ മ്യൂണിക്ക് താരമായ മസ്റോയെയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. De Lightൻ്റെ കരിയർ അത് ഒരൽപ്പം രസകരമാണ്. ഓരോ സീസണിലും ഓരോ പരിശീലകർക്ക് കീഴിൽ കളിക്കേണ്ടി വന്നിട്ടുള്ള താരമാണ് ഈ ഒരു ഡിഫൻഡർ. പക്ഷേ ഇപ്പോൾ വീണ്ടും അദ്ദേഹം തൻ്റെ പഴയ പരിശീലകനായ എറിക് ടെൻഹാഗിന് കീഴിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 2016 Ajax ഇന് വേണ്ടിയായിരുന്നു De Ligt അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. ആ സീസണിൽ പരിശീലകൻ ബോസായിരുന്നു. അതിനുശേഷം 2017-18 സീസണിൽ De Ligt കളിച്ചത് Keizer എന്ന പരിശീലകന് കീഴിലാണ്. തുടർന്നാണ് Erik Ten Hag വരുന്നത്. 2018-19 സീസണിൽ ടെൻഹാഗിന് കീഴിലാണ് പിന്നീട് ഈയൊരു താരം കളിച്ചിട്ടുള്ളത്. അതിനുശേഷം താരം Ajax വിട്ടുകൊണ്ട് യുവന്റസിലേക്കെത്തി. 2019-20 സീസണിൽ സാറിക്ക് കീഴിലാണ് യുവന്റസിൽ അദ്ദേഹം കളിച്ചത്. അതിനുശേഷം ആൻഡ്രെ Pirlo ക്ക് കീഴിൽ ഒരു സീസൺ താരം ചിലവഴിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം യുവന്റസിൽ പരിശീലകനായിക്കൊണ്ട് എത്തിയത് അലഗ്രിയാണ്. അദ്ദേഹത്തിന് കീഴിൽ ഒരു സീസൺ കളിച്ചതിന് ശേഷം De Ligt പിന്നീട് ബയേൺ മ്യൂണിക്കിലേക്കാണ് പോയിട്ടുള്ളത്. തുടർന്ന് 2022-23 സീസണിൽ നെഗൽസ്മാന് കീഴിലാണ് ഈ ഒരു ഡിഫൻഡർ കളിച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ പരിശീലകനായിക്കൊണ്ട് Thomas Thuchel വരികയായിരുന്നു. കഴിഞ്ഞ സീസണിൽ തോമസ് തുഷേലിന് കീഴിലാണ് De Ligt കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും തൻ്റെ പഴയ പരിശീലകനായ എറിക് ടെൻഹാഗിന് കീഴിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ആരാധകർ പറയുന്നത് ten Hag ഒരൽപ്പം സൂക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം അടുത്ത സീസണിൽ ten Hag പോയി മറ്റേതെങ്കിലും പരിശീലകൻ വരാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട് എന്നാണ് ആരാധകർ ഒരു ട്രോൾ രൂപേണ ഇക്കാര്യത്തിൽ പറയുന്നത്. ഏതായാലും Ajax ഇൽ പുറത്തെടുത്തതുപോലെ എറിക് ടെൻഹാഗിന് കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും De Ligt മികച്ച ഒരു പ്രകടനം പുറത്തെടുക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.